ശ്രീകൃഷ്ണപുരം സർക്കാർ മൃഗാശുപത്രിയിൽ മൊബൈൽ യൂണിറ്റ് തുടങ്ങിയതിനു ശേഷം രാത്രി സേവനങ്ങൾക്കായി നാനൂറ്റി അൻപത് രൂപ മുതൽ അധികം ചാർജുകൾ ഈടാക്കുന്നതായി പരാതി. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഡിവൈഎഫ്ഐ പരാതി നൽകി. വീടുകളിൽ എത്തിയുള്ള വാതിൽപ്പടി സേവനത്തിന് ചാർജ് വാങ്ങുന്നത് കുഴപ്പമില്ലെന്നും എന്നാൽ തങ്ങളുടെ വളർത്തുമൃഗങ്ങളുമായി രാത്രി ആശുപത്രിയിലെത്തുന്ന ആളുകളിൽ നിന്നും നാനൂറ്റി അൻപത് രൂപ മുതൽ ചാർജ് ഈടാക്കുന്നതായും ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. ആശുപത്രിയിലേക്ക് രാത്രി വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരുന്ന ആളുകളിൽ നിന്ന് ഇത്തരത്തിൽ ഫീസ് വാങ്ങുന്നത് ഒഴിവാക്കണമെന്നും ഇതിനുവേണ്ടി വകുപ്പ് തലം വരെ പരാതിയുമായി മുന്നോട്ടു പോകാൻ ഡിവൈഎഫ്ഐ തയ്യാറാണെന്നും നേതാക്കൾ പറഞ്ഞു. ഡിവൈഎഫ്ഐ ശ്രീകൃഷ്ണപുരം മേഖലാ സെക്രട്ടറി സുജിത്, മേഖലാ president Sarath, vice president Rajeev, secretariat അംഗങ്ങളായ കൃഷ്ണദാസ്, സച്ചിൻ, ഹിത, രാഹുൽ, റിജോയ്, ശ്രീരാഗ് എന്നിവർ പങ്കെടുത്തു.
തങ്ങളുടെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ അതിന് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ആശുപത്രി പോലെയുള്ള ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ ഫീസ് ഉൾപ്പെടെ അത് നാനൂറ്റമ്പതാണ് ഏറ്റവും ചുരുങ്ങിയ ചാർജ്. നാനൂറ്റമ്പതിന് മുകളിലേക്ക് നേരിട്ട് ആശുപത്രിയിലേക്ക് വരുന്ന ആളുകളിൽ നിന്ന് പോലും ഇത്തരത്തിൽ ഫീസ് വാങ്ങുന്നത് നമുക്ക് തുടർന്ന് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. വീടുകളിലേക്ക് വണ്ടിയായിട്ട് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള ചാർജ് വാങ്ങുന്നതൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് ചിലവുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് തുടർന്ന് പോയാലും കുഴപ്പമില്ല. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തുന്ന പട്ടി അല്ലെങ്കിൽ പൂച്ച പോലെയുള്ള ഓമന മൃഗങ്ങളെ കൊണ്ടുവരുമ്പോൾ അഞ്ഞൂറ് രൂപ മുതലാണ് ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ചാർജ് ചെയ്യുന്നത്. അതിനെതിരെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നടപടിക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് വരുന്ന മൃഗങ്ങളിൽ നിന്ന് പൈസ ചാർജ് ചെയ്യാൻ ഉള്ളത് ഒഴിവാക്കണം എന്നാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യം.